വോട്ടർ പട്ടികയുടെ അതിതീവ്ര പരിഷ്കരണം നടത്താൻ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കുകയുണ്ടായി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അപ്രകാരം ഒരു സമീപനത്തിലേക്ക് എത്തിയത്. ബീഹാറിൽ ഈ SIR നടപ്പിലാക്കിയപ്പോൾ ലക്ഷക്കണക്കിന് വോട്ടർമാർ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെടുകയുണ്ടായി. ഇന്ത്യയിൽ പൗരത്വ നിയമം വളരെ വിപുലമായ നിലയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പൗരത്വ നിയമം നടപ്പിലാക്കാൻ കഴിയാതെ വന്നപ്പോൾ SIRൻ്റെ മറവിൽ പൗരത്വ നിയമം നടപ്പിലാക്കുന്നതിനുള്ള ശ്രമമാണ് ബീഹാറിൽ അവർ നടത്തിയത്. വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ആരും എതിർക്കുന്നതല്ല, ആർക്കും എതിർക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമല്ല അത്. വോട്ടർ പട്ടിക പരിഷ്കരണം വേണം. ബിഹാർ മോഡൽ പരിഷ്കരണത്തിലേക്ക് പോകാൻ പാടില്ല എന്ന നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ സ്വീകരിച്ചിട്ടുള്ളതാണ്. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് SIR എങ്ങനെ നടപ്പിലാക്കാം, ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുകയുണ്ടായി. അതിനികൃഷ്ടമായ പ്രചാരവേല ഇവിടെ UDF കേന്ദ്രങ്ങളിൽ നിന്ന് നടത്തി. UDF പറഞ്ഞത് നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരേപോലെയാണ്. നരേന്ദ്രമോദിയും പിണറായി വിജയനും കൂടിച്ചേർന്നിട്ടാണ്, പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, കൂടിച്ചേർന്നിട്ടാണ് SIR കേരളത്തിൽ നടപ്പിലാക്കുന്നത് എന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ വ്യാപകമായ പ്രചാരവേല നടത്തി. മതസ്ഥാപനങ്ങളെ പോലും ദുരുപയോഗപ്പെടുത്തി ഈ പ്രചാരവേല ശക്തിപ്പെടുത്തുകയും വസ്തുതാവിരുദ്ധമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാട് ഈ സന്ദർഭത്തിൽ ചില ആളുകൾ സ്വീകരിച്ചിരുന്നു കേരളത്തിൽ. ആ സന്ദർഭങ്ങളിലെല്ലാം എന്താണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത് വോട്ടർ പട്ടിക പരിഷ്കരണമാവാം, ബീഹാർ മോഡലാവാൻ പാടില്ല.
ഇതാണ് നിലപാടെടുത്തിരിക്കുന്നത്. ഇപ്പൊ ചില ആശങ്കകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഫെബ്രുവരി 21-ാം തീയതിയാണ് പട്ടിക അവസാനമായി പ്രസിദ്ധീകരിക്കുന്നത്. പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ SIR നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി നിരവധി വോട്ടർമാർ പട്ടികയിൽ ഇല്ലാതായിരിക്കും. ഞങ്ങൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചൊരു പ്രശ്നമുണ്ട്. ഇത് 2002 വർഷത്തിലെ പട്ടിക അടിസ്ഥാനമായി എടുക്കാൻ പാടില്ല. പല ഘട്ടങ്ങളിലായി പട്ടിക പരിഷ്കരണം ഇവിടെ നടന്നിട്ടുണ്ട്. ഏറ്റവും അവസാനം 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പട്ടിക പരിഷ്കരിച്ചിട്ടുണ്ട്. 2024 അടിസ്ഥാന വർഷമായിട്ടെടുത്ത് 2024 അംഗീകരിച്ച പട്ടികയിൽ ഉൾപ്പെടാത്തവരുണ്ടോ? ആ പട്ടികയിൽ അനധികൃതമായിട്ട് കയറിയവരുണ്ടോ? ഉൾപ്പെടാത്തവരെ ഉൾപ്പെടുത്തുകയും അനധികൃതമായി കയറിയവരെ ഒഴിവാക്കുകയും ചെയ്യണം. അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയണം എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് മുമ്പിൽ ശക്തമായിട്ട് ആവശ്യപ്പെട്ടു, ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ ആവശ്യപ്പെട്ടു. പക്ഷേ അതൊന്നും ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിക്കാതെ 2002 അടിസ്ഥാന വർഷമായിക്കൊണ്ടാണ് ഈ SIR നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് അവർ പോയത്. ഇത് വന്ന് പട്ടിക പരിശോധിച്ച് നോക്കിയ സമയത്ത് അർഹതപ്പെട്ട നിരവധി വോട്ടർമാർ, ഇവിടെ ചില ബൂത്തിൽ 400 വോട്ടർമാർ വരെ ഇല്ലാതായി പോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നം, അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും വോട്ടവകാശം ലഭിക്കണം. അനർഹരായ ആർക്കെങ്കിലും വോട്ടവകാശം വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല, ആ നിലപാടിനോടൊപ്പമില്ല. അർഹരായ മുഴുവൻ ആളുകൾക്കും വോട്ടവകാശം ഉണ്ടാവണം, അവർ പട്ടികയിലുണ്ടാവണം. അതിന് സഹായകരമായ നിലപാടല്ല ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്നത്.